ബഹുമാനപ്പെട്ട തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പമൻ യമൻകാരാകുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ടനാകുന്ന വയോവൃത്തിയാകുന്ന ഉമ്മയെ തോളിലെടുത്തു വെച്ചുകൊണ്ട് തവാഫ് ഏഴുവട്ടം കഴിഞ്ഞു മഹാനവരുകൾ വന്നുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട മക്കാം ഇബ്രാഹിമിന്റെ പിന്നിൽ സുന്നത്ത് നമസ്കരിച്ച് കഴിഞ്ഞു നമസ്കാരം കഴിഞ്ഞതിനു ശേഷം അങ്ങനെ ഇരുന്നായി ചെയ്തുകൊണ്ടിരിക്കുമോ ഈ മനുഷ്യൻ തവാഫ് എല്ലാം തീർന്നിട്ട് ബഹുമാനപ്പെട്ടവരുടെ തിരുസമിതത്തിൽ വന്നിട്ട് ചോദിക്കുകയാണ് إني لها بعير مذلل إني لها بعير مذلل أتراني جزيتها على ابن عمري، ابن عمر ابن عمر رضي الله عنه ഉമർത്താപതങ്ങളുടെ പ്രിയപ്പെട്ട മകനായ അബ്ദുല്ലാഹിബിനെഹു താലാനുവാഫ് കഴിഞ്ഞിട്ട് ശേഷമുള്ള നകുന്ന സുന്നത്ത് നമസ്കാരം മക്കാം ഇബ്രാഹിമിന്റെ പിന്നിൽ നിന്നുകൊണ്ട് നമസ്കാരം കഴിഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഈ യമൻകാരനായ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ട മാതാവിനെ വെച്ചുകൊണ്ട് മാതാവിന് വേണ്ടി തവാഫ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ തിരുസൗരത്തിലേക്ക് വരികയാണ് എന്നിട്ട് ഇബിനെമിയുള്ള ാണ് എന്റെ കണ്ടില്ലയോ എന്റെ ഉമ്മയെ ദർശിച്ചില്ലയോ പ്രായം ചെന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് ഞാൻ മാത്രമാണ് തുണയുള്ളത് ഞാൻ മാത്രമാണ് സന്ദർശകനായിട്ടുള്ളത് എന്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് ഉമ്മയ്ക്കുരത്തെ മകനാണ് ഞാൻ യമൻ പ്രദേശത്ത് നിന്ന് സുഖമില്ലാത്ത എന്റെ പ്രിയപ്പെട്ട ഉമ്മയെ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഞാൻ കാണിക്കാൻ കൊണ്ടുവരുക ഈ കാബ ഞാൻ കാണിക്കുകയും ഒമ്മ ചെയ്യണമെന്ന് പറഞ്ഞ എന്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് സുഖമില്ലാത്ത എന്റെ ഉമ്മയെ തോളിലിരുത്തുകൊണ്ട് തമാപ്പ് ചെയ്യുകയും ചെയ്തതാകുന്നതല്ലോ വും നിന്നനായ നിസാരനായ ഒരു കേവലം ഒരു കഴുതേ പോലെയാണ് ഒരു കോവര കഴുതേ പോലെയാണ് എന്റെ പ്രിയപ്പെട്ട മാതാവിന് ഫഹൽ തറാനി ഇത്ര നല്ല സുന്ദരനായ ഒരു മകനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല കാരണം സ്വന്തം ഉമ്മയ്ക്ക് വേണ്ടി ഉമ്മയ്ക്ക് വേണ്ടി സുഖമില്ലാത്ത വേണ്ടി ഉമ്മയെ വീട്ടിലിരുത്തിയിട്ടൊമ്മ ചെയ്യുകയല്ല മറ്റൊരാൾ ഒമ്ര ഏൽപ്പിക്കുകയല്ല ആ ഉമ്മയ്ക്ക് കാണണമെന്നുള്ള കാണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് കായ കാണിക്കാൻ ഞാൻ കൊണ്ടുവരികയും സുഖമില്ലാത്ത ഉമ്മയെ തോളിലിരുത്തിക്കൊണ്ട് കാഴ്ബ ഞാൻ എഴുവട്ടം പ്രദക്ഷിണം ചെയ്യുകയും ചെയ്തു എന്റെ പ്രിയപ്പെട്ട ഉമ്മയോടുള്ള ബാധ്യതകൾ ഞാൻ നിർവഹിച്ചവനായില്ലയോ ഉമ്മയോട് കടപ്പാടുകൾ പരിപൂർണമായി പൂർത്തീകരിച്ചവനായിട്ടില്ലയോ എന്ത്യല്ലാഹു താലാൻഹുമിനോട് യമൻകാരനാകുന്ന ചെറുപ്പക്കാരൻ ചോദിച്ചപ്പോൾ موري موري. الا موالي الا موالي ഉമ്മയെ ഉമ്ര ചെയ്യിച്ചതുകൊണ്ട് അതും തോളിലിരുത്തിക്കൊണ്ട് ചുമന്ന് നടന്നതുകൊണ്ട് ഉമ്മയോടുള്ള ബാധ്യത നീ നിർവഹിച്ചവനല്ല നമ്മളിൽ പലരും കരുതിയത് ഞാൻ എന്റെ പ്രിയപ്പെട്ട ഉമ്മയെ അച്ഛന് കൊണ്ടുപോയിട്ടുണ്ട് ഉമ്മയെ ഉമ്മയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട് ഉമ്മയ്ക്ക് ഞാൻ പണം കൊടുക്കുന്നുണ്ട് അതുകൊണ്ട് ആ ഉമ്മ സന്തോഷവതിയാണ് സന്തോഷവതിയാ സന്തോഷവതിയാന്നമോനെ ഒരിക്കലുമല്ല ആ ഉമ്മയോടുള്ള ബാധ്യത നീ നിർവഹിച്ചു നിർവഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഉമ്മറ ചെയ്യിപ്പിച്ചോക്കെ പക്ഷെ അതുകൊണ്ട് ഉമ്മായുള്ള കടപ്പാടുകൾ തീർന്നോ അത് തീർന്നിട്ടില്ല കടപ്പാടുകൾ ഇനിയും കിടക്കാണ് ബാധ്യതകൾ ഇനിയും കിടക്കാണ് വാപ്പായെ അജയിച്ചു വാപ്പായെ ഉമ്ര ചെയ്യിപ്പിച്ചു വാപ്പാടുള്ള ബാധ്യതകൾ കടപ്പാടുകൾ അതോടുകൂടി തീർന്നോ ഹക്ക് തീർന്നോ ഇല്ല തീർന്നിട്ടില്ല അതിനിയും കടക്കാണ് ഇനിയുണ്ട് മനസ്സിലാക്കാൻ പത്തു മക്കളുണ്ടൊരു വീട്ടിൽ ആ പത്തു മക്കളുള്ളതാകുന്ന വീട്ടിൽ ഇളയവനാണ് കുടുംബമുള്ളത് അത് പറഞ്ഞുകൊണ്ട് മൂത്തവരാകുന്ന ആളുകളൊക്കെ തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ മറക്കുന്ന കാലഘട്ടം അള്ളാഹു രക്ഷിക്കട്ടെ കാരണം എന്താ ചോദിക്കുമോ പറയാ ആ ഉസ്താദ് എന്ത് ചെയ്യാനോ നമുക്ക് കുടുംബം ഇല്ല കുടുംബം അവനല്ലേ ഉള്ളത് അപ്പൊ അവൻ നോക്കട്ടെ കുടുംബം അവനല്ലേ അവനല്ലേ എല്ലാ സ്വത്തും ഉള്ളത് ഞങ്ങളൊക്കെ ഒന്നുമില്ല ഞങ്ങളൊക്കെ സ്വന്തമായിട്ടുണ്ടാക്കി അധ്വാനിച്ചിട്ട് ഞങ്ങളൊക്കെ മാറി ഇനിപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളായി കുടുംബങ്ങളായി ഞങ്ങൾ ഇനി വേറെ രീതിക്കാ പോകുന്നത് അതുകൊണ്ട് ഇനി മാതാപിതാക്കളെ നോക്കാൻ ഞങ്ങൾക്ക് പറ്റൂല ഞങ്ങൾക്ക് സമയില്ല ഞങ്ങളത് ചെയ്യാൻ ഞങ്ങൾ തുണിയുന്നില്ല എളയവൻ നോക്കട്ടെ അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ അവൻ എന്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ അതൊരിക്കലും ഒരു മുമ്മയും പറയാൻ പാടില്ല കാരണം ഇളയവനെ മാത്രമല്ല ഈ മാതാപിതാക്കൾ നോക്കിയിട്ടുള്ളത് മാതാവ് പ്രസവിച്ചത് നിന്നെയും കൂടിയാണ് നിന്റെയും കൂടി വാപ്പയാണ് നിന്റെയും കൂടി ഉമ്മയാണ്

ർ ചോദിച്ചു നിന്റെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടോ റസൂലിനെ അറിയാം വാപ്പ മരണപ്പെട്ടു പോയി നേരത്തെ നേരത്തെ മരണപ്പെട്ടു പോയതാണ് ഏയ് അതുകൊണ്ട് നിന്റെ പ്രിയപ്പെട്ടതാകുന്ന വാപ്പ മരണപ്പെട്ടു പോയി നിനക്ക് ചെറുപ്പത്തിൽ തന്നെ നിന്റെ പ്രിയപ്പെട്ടതാകുന്ന ഉമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പില്ലേ അദ്ദേഹം പറഞ്ഞു അമിയ റസൂൽ അല്ലാ ഉമ്മ ഇപ്പോഴും ഉണ്ട് ഉമ്മ പ്രായത്തിയിരിക്കാണ് വീട്ടിലുണ്ട് فقال النبي صلى الله عليه وسلم الله لرسوله برنو اذهبوا فرجع إليها فإن الجنة تحت إليها നീ തിരിച്ചു പോകണം നീ വീട്ടിലേക്ക് തന്നെ പോകണം യുദ്ധത്തിന് വേണ്ടി എന്റെ കൂടെ നീ വരാൻ പാടില്ല ഒരു യുദ്ധത്തിലേക്ക് പോയിട്ട് തിരിച്ച് നീ വന്നില്ലായിരിക്കാം ഷഹീദാകും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയേക്കും അങ്ങനെയാണെങ്കിൽ നിന്റെ പ്രിയപ്പെട്ട മാതാവിനെ നോക്കാൻ ഒരാൾ പോലും ഉണ്ടാവൂല അതുകൊണ്ട് മാതാവിനെ നോക്കലാണ് അതിനേക്കാൾ വലിയ കൂലിയെന്ന് യുദ്ധത്തിന് വരുന്നതിനേക്കാൾ സമരമുറയ്ക്ക് ഇറങ്ങുന്നതിനേക്കാൾ കൂലി എന്താണ് നിന്റെ പ്രിയപ്പെട്ട മാതാവിനെ നോക്കലാണ് പിതാവിനെ നോക്കലാണെന്ന് മുഹമ്മദ് പ്രതീക്ഷിച്ചിട്ടാണ് യുദ്ധത്തിനിറങ്ങുന്നത് സ്വർഗം പ്രതീക്ഷിച്ചിട്ടുണ്ട് നീ യുദ്ധത്തിന് ഇറങ്ങുന്നത് എന്നാൽ നിന്റെ മാതാവിന്റെ കാൽ കീഴിൽ സ്വർഗമുണ്ടെന്ന് മുഹമ്മദ് ഈ അതല്ല അതെല്ലാം മാതാപിതാക്കൾക്ക് ഹിദമത്തെടുക്കുക അവരോട് വിന്യാന്യതനായി നീ നിലകൊള്ളുക അവരോട് അവർ പറയുന്ന കാര്യങ്ങൾ പരിപൂർണമായി അനുസരിക്കുക അവരെ സംതൃപ്തപ്പെടുത്തുക നൽകട്ടെ തരട്ടെ പാളുകൾക്ക് സംതൃപ്തപ്പെടുത്തുകൾക്ക് മാതാപിതാക്കളെ ഹിദമത്തെടുത്തുകൊണ്ട് കഴിയുന്നതാകുന്ന മക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് മുഹമ്മദ് റസൂർ എന്താണ് പറഞ്ഞത് മാതാപിതാക്കൾക്കല്ല മറിച്ച് മാതാപിതാക്കൾക്ക് ഹിതമത്തെടുക്കുന്നതാകുന്ന മക്കൾക്ക് മക്കൾക്ക് ദ്വായാപത്തുണ്ട് മുഹമ്മദ് ആ മക്കളെ കൊണ്ട് ദ്വായുരപ്പിക്കാൻ നമുക്കൊരു മകനെ കണ്ടു ആ മകൻ മാതാപിതാക്കൾക്ക് കണ്ണിലുണ്ണിയാണ് നല്ലവനാണെന്ന് തോന്നിയാൽ അവനെ കൊണ്ട് എത്ര വലിയ ആര്യമാണെങ്കിലും ചെയ്യുന്നെങ്കിലും മുന്നുമോനെ ദ്വാരക്കണമെന്ന് പറയുന്നതിൽ വലിയ മഹത്വമുണ്ടെന്ന് മുഹമ്മദ് റസൂൽ തൗഫീഖ് തൗഫീഖ് തരട്ടെ തരട്ടെ നമ്മുടെ മക്കളെ അത്തരത്തിൽ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും ഒരു ചെറുപ്പക്കാരം വന്നുകൊണ്ട് നബിയോട് പറയാണ് അവിടുത്തോടൊപ്പം ഞാൻ ലക്ഷ്യം വെക്കുന്നുണ്ട് യുദ്ധത്തിന് വരാൻ കൊതിക്കുന്നുണ്ട് തങ്ങൾ ആ സഹോദരനോട് ഉടനെ തന്നെ ചോദിച്ചു അത്രേദ ും ചരിത്രത്തിൽ എന്താ മാതാവ് മാത്രം ജീവിച്ചിരുു ഇവിടെ ചോദിക്കുന്നത് പിതാവും ജീവിച്ചിരിപ്പുണ്ട് മാതാവിനെ മാത്രം നോക്കണമെന്ന ഉസ്താദ് പറഞ്ഞത് ആരും പറയുന്നത് അതിനീസ് കൂടി ഞാൻ പറഞ്ഞു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹോദരനോട് ചോദിച്ചു അത്രേ നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരുപ്പുണ്ടോലു ആ സഹോദരനോട് സഹോദരനോടനെ പറഞ്ഞു വത്രേ എന്റെ മാതാവും പിതാവും ഹബീബായ ജീവിച്ചിരപ്പുണ്ട് മറ്റു മക്കളില്ലാത്തതാകുന്ന മാതാപിതാക്കൾക്ക് മറ്റു മക്കളില്ലാത്തതാകുന്ന ആ സഹോദരനോട് അള്ളാന്റെ റസോല പറയുകയാണ് <Fans> oh <f Jean Rabbit bulun> െ നീ നിന്റെ മാതാപിതാക്കളിലേക്ക് മടങ്ങി പോകണേ പരിശുദ്ധമാക്കപ്പെട്ട വഹതിന്റെ രണാങ്കളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി ആളുകൾ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ് സ്ഥലത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴ ഈ അനിയായി വന്നുകൊണ്ട് പറയുന്നതിന് ഞാനും അവിടുത്തോടൊപ്പം യുദ്ധത്തിന് വരാ നബിയേ യുദ്ധത്തിന് വരാ നബിയേ ഹബീബായ നബിതങ്ങൾ ചോദിച്ചു മാതാപിതാക്കൾ ജീവിച്ചിരുപ്പോൾ ഉണ്ടെന്നുള്ള മറുപടി കേട്ടപ്പോ നിബിധങ്ങൾ പറയുകയാണ് മാതാവും പിതാവും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരിൽ നീ ജിഹാദ് നിർത്തണേ അഥവാ അവർക്ക് സേവനം ചെയ്യുന്നതിന് വേണ്ടി നിന്റെ സമയത്തെ ചെലവഴിക്കണേ എന്ന്